എന്താണ് മോഹം ഒരു
ഞാൻ ഇവളില്ലാഞ്ഞുകൊണ്ട് ഉറങ്ങാൻ പറ്റിയിട്ടില്ലല്ലേ. ഈ സ്വപ്നം കണ്ട് കിടക്കല് മാത്രമായിരുന്നു.
ഉറങ്ങാണ്ട് എങ്ങനെ സ്വപ്നം കാണുന്നത്?
അല്ല, ഉറക്കത്തിൽ ഉറങ്ങാതിരുന്ന് വെറുതെ ഇരുന്ന് ഓരോ ദീപാ സ്വപ്നം എങ്ങനെയൊന്ന് കാണും.
എന്ത് സ്വപ്നം കണ്ടത്? വില്യംസിനാണോ?
വില്യംസിനല്ല, ഞാനെന്തിനാ വില്യംസിന്റെ സ്വപ്നം കാണുന്നത്?
അല്ല,
ഞാൻ കണ്ട സ്വപ്നം എന്ന് പറഞ്ഞാ
ആ വന്നല്ല,
ഞാൻ മരിച്ചുപോയി.
പിന്നെ
സത്യവിടെ മരിച്ചു കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരെ ഡയറക്റ്റ് സ്വർഗത്തിലേക്ക് പോയി. സ്വർഗത്തിൽ ചെയ്യുന്നപ്പോ ആന, അമ്പാരി, വൈൻ, മദ്യങ്ങള്, അപ്സര സുന്ദരിമാര് എന്നെ സ്വീകരിക്കാൻ നിൽക്കണം.
സ്വർഗത്തിലാ?
സ്വർഗത്തില്.
പിന്നെ വെറുതെ
7 സുന്ദരികൾ എന്നെ സ്വീകരിക്കുന്നു. അതിലൊരു പെണ്ണ് എന്റെ കൈ വന്ന് പിടിക്കുന്നു, ബാ മണിയറയിലേക്ക് പോകാന്ന് പറയുന്നു.
കേൾക്കുമ്പോഴാണ് പിന്നെ
സത്യം ഞാൻ കണ്ട സ്വപ്നോട് പറഞ്ഞത്.
ആണാ?
ഞാൻ ഇവള് പോയത് കള്ളല്ല, ഞാൻ നീ പോയത് കൊണ്ട് കണ്ട സ്വപ്നമാണ്.
ആ.
അങ്ങനെ ഞാൻ മണിയറയിലേക്ക് കയറി ലോക്ക് ചെയ്യാന്ന് പറഞ്ഞ് ഇങ്ങനെ ഡോറിൽ ഇങ്ങനെ വിരലമർത്തുമ്പോ ഇവള് വന്നി.
അപ്പൊ ഞാനും മരിച്ച?
ഞാൻ പോയ മനോവിഷമത്തിൽ നീ തൂങ്ങി മരിച്ച്.
അയ്യോ, തൂങ്ങിച്ചെത്താ നരകത്തിലല്ലേ പോകുന്നത്?
നരകത്തില് ഞങ്ങളുടെ ഓപ്പോസിറ്റ് ടീമിന്റെ അടുത്തേക്ക് ഇവള് ചെന്നേക്കണ്, ഞാൻ ഇപ്പുറത്ത് നിൽക്കണ്.
ആണോ?
ഞാൻ സുന്ദരിയുടെ കൂടെ, ഇവള് കാലന്റെ കൂടെ.
ആ. അയ്യോടാ.
ഇവളെ കാലം വിളിച്ചോണ്ട് വന്നി. അപ്പൊ അവളെന്നോട് പറഞ്ഞു ബാ മണിയറയിലേക്ക് പോവാന്ന് പറഞ്ഞ് ഞാൻ മണിയറയിലേക്ക് കയറി.
ആ.
അപ്പൊ കാലം പറയുമ്പോഴോട് പറഞ്ഞു ബാ നമുക്ക് തടവറ നമുക്ക് മണിയറയാക്കാന്ന് പറഞ്ഞ് കാലൻ ഇവളെയും കൊണ്ടുപോണു.
അച്ചച്ചോ.
എന്നാലും ഇയാളുടെ ഒരു യോഗാണ് ഞാൻ ആലോചിക്കണത്. അയാള് ഭൂമിയിൽ ജീവിച്ചിരുന്നത് ഒരു സുന്ദരിയുടെ കൂടെ, മരിച്ച് സ്വർഗത്തിൽ ചെന്നപ്പോഴും സുന്ദരി.
യോഗം വേണം, യോഗം.
ചേച്ചിയുടെ കാര്യമാണ് കഷ്ടം. ജീവിച്ചപ്പോഴും കാലന്റെ കൂടെ, മരിച്ചപ്പോഴും കാലന്റെ കൂടെ.